ഹലോ കേസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ കുട്ടികൾ കളിക്കട്ടോ, കുളിച്ചൊക്കെ ഫ്രഷായി നിൽക്കുകയാണ്. തിരുവാതിരയൊക്കെ അല്ലേ. അപ്പോൾ രണ്ടുപേരെയും ഞാൻ നേരത്തെ കുളിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ രണ്ടുപേരേനെയൊക്കെ കുളിപ്പിച്ച് അവർ രണ്ടുപേരും കളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ രാവിലെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴല്ലേ തിരുവാതിര നാളെ തുടങ്ങണത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ഇപ്രാവശ്യം തിരുവാതിര വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ രാവിലത്തെ പണികളൊക്കെ ഒരുക്കി എന്നിട്ട് തിരുവാതിരയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ നിൽക്കണം കേട്ടോ. ഇനി നമ്മൾ ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ശരി, ഇനി നമുക്ക് ആ അടുപ്പിൽ തന്നെ നമുക്ക് ഇനി കൂവ വരകാനുള്ളതും കൂടി നോക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആദ്യം നമ്മൾ കുറച്ച് ചെറുപയർ പരിപ്പെടുത്തു കേട്ടോ. അതിനൊന്ന് നെയ്യിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം കേട്ടോ. ചിലവർ നമ്മൾ ചെറുപയർ പരിപ്പൊന്നും എടുക്കാറില്ല കേട്ടോ. ചിലവർ എടുക്കാറുള്ളൂ, ചിലവർ വെറും കൂവ മാത്രമേ എടുക്കാറുള്ളൂ. ഞാനിവിടെ വന്നിട്ടാട്ടോ ഈ ചെറുപയർ പരിപ്പ് കൂവയിലിടുന്നതൊക്കെ കാണുന്നത്. ഞങ്ങളുടെ വീട്ടിൽ പറയുമ്പോൾ വെറും കൂവയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വരകുള്ളൂ. പക്ഷേ ഇവിടെ അമ്മ വന്നപ്പോഴാണ് ചെറുപയർ പരിപ്പിട്ട്, അത് നല്ല ടേസ്റ്റാട്ടോ. ചെറുപയർ പരിപ്പിട്ടിട്ട് കൂവ വരകുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഒരു ചെറിയ റോസ് കളറാവുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. അവർ രണ്ടുപേരും വെയിറ്റ് ചെയ്യാൻ കേട്ടോ, എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്, തിരുവാതിര പറഞ്ഞാൽ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛമ്മയുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് എന്തിനാ ഉണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് എന്തോ സാധനം ഉണ്ടാക്കുക വിചാരം കേട്ടോ. പിന്നെ രാവിലെ കുളി കഴിഞ്ഞതാണ്, തുണിയൊന്നും തിരുമ്പിയിട്ട് ഞാൻ ഉണക്കാട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ശരി അമ്മ അതൊക്കെ ചെയ്യുമ്പോഴേക്കും ഞാൻ പോയി ഉണക്കാടാ പറഞ്ഞിട്ട് ഞാൻ ഉണക്കാൻ വേണ്ടിയിട്ട് തിരി തുണി തിരുമ്പി ഉണക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. തോരിയിടാൻ വേണ്ടി പോയി. പിന്നെ അമ്മയും അദ്വൈതും കൂടി ആയിട്ടോ അവിടെ എന്താ ചെയ്യണേ, ഈ നെയ്യ് എന്തിനാ ഒഴിക്കണത് എന്നൊക്കെ ചോദിക്കും. നമ്മൾ പായസത്തിനല്ലേ ഇതൊക്കെ എടുക്കുക എന്നൊക്കെ അവൻ ചോദിക്കണം. അപ്പോൾ അച്ഛൻ പറയുക ഇതും പായസം തന്നെയാണ്, നിനക്ക് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അവർക്ക് കൂവ വരകിയതൊന്നും ഓർമ്മയില്ല കേട്ടോ. കഴിഞ്ഞ വർഷം വരകി കൊടുത്തതൊന്നും അവർക്ക് ഓർമ്മയില്ല. അപ്പം അച്ഛമ്മ കാണിച്ചു തരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഏകദേശം ചെറുപയർ പരിപ്പ് ഒരു റോസ് കളറായിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഒരു പിങ്ക് കളർ പോലെ ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്തിനാ കഴുകണ നെയ്യ് ഒഴിച്ചത് എന്നല്ലേ. എന്തുണ്ട് എടുക്കുക വെച്ചാലും അമ്മ ഇവിടെ കഴുകിയിട്ടാട്ടോ എടുക്കുള്ളൂ. ഒന്നും കൂടി പിന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ ശരിയാക്കും കേട്ടോ. പിന്നെ കുറച്ച് മുന്തിരി മുന്തിരിയുടെ ഡപ്പ കണ്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മുന്തിരി വേണോ പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പം ശരി പറഞ്ഞിട്ട് അമ്മ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി നമ്മൾ പായസത്തിൽ നിന്നും കടയിൽ നിന്ന് മേടിക്കുമല്ലോ, അങ്ങനെ മേടിച്ചിട്ട് ഇതിലിടാന്നൊക്കെ പറഞ്ഞിട്ട് വേ എടുത്തതാണ്. പക്ഷെ രണ്ടുപേരും വാരിക്കൊണ്ടേയും കൊണ്ട് മുന്തിരിയൊന്നും ഇല്ലാണ്ടായി കേട്ടോ. പിന്നെ മുന്തിരി കുറച്ച് ഞങ്ങൾ എടുത്തു വെച്ചു, ഇനി നമുക്ക് വാണിച്ചിടാന്ന്. പക്ഷേ ഇത് ഇടാൻ കിട്ടുന്ന ഉറപ്പില്ല നമുക്ക്. എന്താ ചോദിച്ചാൽ അവർ വന്നിട്ട് എടുത്തു കൊണ്ടു കേട്ടോ. അവർക്ക് ഉണക്കമുന്തിരി ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഇനി നമുക്ക് ചെറുപയർ പരിപ്പൊന്ന് കഴുകിയിട്ട് ഇതാ നമ്മൾ വെള്ളത്തിലിടുന്നുണ്ട് കേട്ടോ. അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് അടുപ്പത്ത്. ഇതൊന്ന് നല്ല വേവാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വേവുമ്പോഴേക്കും നമുക്ക് വേറെയുള്ള പരിപാടികളൊക്കെ നോക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇനി നമുക്ക് വെല്ലം ഉരുക്കിയെടുക്കാം കേട്ടോ. വെല്ലം നമുക്ക് പാവ് കാച്ചെടുക്കാം. അതിൽ വല്ല പൊടിയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്കതിൽ കടിക്കുമല്ലോ. അത് പറഞ്ഞിട്ട് നമ്മളൊരു അഞ്ചാറ് ഐറ്റം അഞ്ചാറ് അച്ച് വെല്ലം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളൊരു അര കിലോ വെല്ലമെങ്കിലും എടുത്തിട്ടുണ്ടാവും. അത് നമ്മൾ പാവ് കാച്ചി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂവപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞങ്ങൾ ഇതേപോലെ തന്നെ കൂവ മേടിച്ച് പറ എന്താ പറയുക നമ്മൾ അരിഞ്ഞ് പൊടി ഉണ്ടാക്കിയതാട്ടോ. അല്ലാതെ കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല. കൂവ കടയിൽ നിന്ന് മേടിച്ചു. എന്നിട്ട് അതിനെ അരിഞ്ഞ് മിക്സിയിലൊക്കെ ഇട്ട് പൊടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി ഉണ്ടാക്കിയ പൊടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊടി ഒരു ഒരു നാഴി പൊടി എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെല്ലപ്പാവ് കാച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് അരിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനാണ് നമ്മൾ പാവ് കാച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇടുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ വെല്ലത്തിലൊരു പൊടി ഉണ്ടാവുമല്ലോ, അത് വേണ്ട പറഞ്ഞിട്ടാട്ടോ പാവ് കാച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് വെന്തിട്ടുണ്ട്. അത് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടിയും ചേർത്ത ശേഷമേ നമ്മൾ അടുപ്പത്ത് വെക്കുള്ളൂ. കൂവ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് നമ്മളെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കൂവ അടുപ്പത്ത് വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ ചെറുപയർ പരിപ്പും ബെല്ലവും കൂവയൊക്കെ ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ശരി, ഇനി അമ്മ പറഞ്ഞു അതിലേക്ക് കുറച്ച് തേങ്ങ അരിയണം പറഞ്ഞു. അപ്പം ഞാൻ തേങ്ങ അരിയാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുമല്ലോ, നമ്മൾ ഉണ്ണിയപ്പത്തേക്കൊക്കെ അരിയുമല്ലോ, അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കൂവയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അമ്മ അത് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കിയും കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല തീയോ കാട്ടിയിട്ട് തീയോ എടുത്തിട്ട് ഇനി ഇങ്ങനെ ഇളക്കിയും കൊണ്ടിരിക്കണം. ഇളക്കി ഇളക്കി കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റ് ഇളക്കണം കേട്ടോ, എന്നാലേ കേട്ടോ നമ്മുടെ കൂവ പരുവത്തിലാവുള്ളൂ. അങ്ങനെ അമ്മ അത് ഇളക്കാൻ നിന്നു. പിന്നെ ബാക്കി പണികൾ തേങ്ങ അരിയാനും പിന്നെ അതുപോലെ തന്നെ ബാക്കി അടുക്കളയിലുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഞാൻ നോക്കിട്ടോ. അമ്മയ്ക്ക് അതിൻ്റെ പാകമൊക്കെ അറിയുള്ളൂ, നമുക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഒന്നും കൂടി ടേസ്റ്റിൽ അമ്മ ഉണ്ടാക്കും. അപ്പം പിന്നെ അമ്മ ഇല്ലാത്ത സമയത്ത് ഞാൻ തന്നെ ഉണ്ടാക്കും. ഇപ്പം അമ്മയുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് അമ്മേനെ കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കും കേട്ടോ. അങ്ങനെ പാവം അമ്മ ഇളക്കിയും കൊണ്ടിരിക്കുക, ഭയങ്കര ഇളക്കലാണ് കേട്ടോ. ഒന്നും ആയിട്ടില്ല കണ്ടോ, ഇതൊരു കട്ട പോലെ ആവണം, അതുവരെ നമ്മൾ ഇളക്കിയും കൊണ്ടിരിക്കണം. അപ്പോഴേക്കും അവർ രണ്ടുപേരും പാടായിട്ട് അടിപിടി കൂടാൻ തുടങ്ങിയിട്ട് എന്താ ചെയ്യണേ ഏതൊക്കെയെന്ന്. പിന്നെ അവർ കളിക്കാൻ വേണ്ടിയിട്ട് ഓടി അതിനും ഇതിനും പോവുക. ആയോ ആയോ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് റെഡി ആയോ നോക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തേങ്ങയൊക്കെ അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടി നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഏലക്കായ പെട്ടെന്ന് പൊടിച്ചെടുത്താൽ അതിൻ്റെ ഇത് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഇതാണ്ടോ കൂവ ഏകദേശം ചെറിയ കട്ടി കട്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇളക്കണം കേട്ടോ, ഒന്നും ആയിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഏലക്കായ പൊടിച്ചത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണവും ഫ്ലേവറൊക്കെ ഉണ്ടാവും കേട്ടോ ഏലക്കായുടെ. അങ്ങനെ നമ്മുടെ കൂവ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയായി വരണം, എന്നാലാണ് നമുക്ക് മുറി ഇത് ചൂടാറി കഴിഞ്ഞാൽ മുറിച്ചെടുക്കുക, പീസ് പീസാക്കി എടുക്കുക. കോരി കഴിക്കാൻ ചൂടോടുകൂടി കുഴപ്പമില്ല. ഇത് നമ്മളൊരു കിണ്ണത്തിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞ് പീസാക്കി കിട്ട പീസ് പീസായി കിട്ടണം എന്ന് വെച്ച് വെച്ചാൽ അതിൻ്റെ ഒരു പരുവുണ്ട്. നമ്മൾ ഏകദേശം നല്ല ഇതാക്കി കഴിഞ്ഞ് വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതാണ്ട് ഏകദേശം ഇതുപോലെ ആയി കേട്ടോ. അങ്ങനെ നമ്മുടെ കൂവയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ട് നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പോലെ അതേപോലെ ഇങ്ങനെ ഇളക്കിയും കൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ കൂവയൊക്കെ മാറിയില്ലേ, കളറൊക്കെ മാറി. ഇനി നമുക്കതിനെ മെല്ലെ അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഒന്ന് ചൂടാറുന്ന വരെ നമുക്ക് അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കാം. അതുകൊണ്ട് ഏകദേശം ഇനി നമ്മൾ അധികം വെച്ച് കഴിഞ്ഞു എന്ന് വെച്ച് വെച്ചാൽ അടി പിടിക്കുള്ളൂ. അപ്പോൾ ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മക്കളെ വിളിക്കുകയൊക്കെ ചെയ്യാം. അപ്പം നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിന് നമ്മൾ പ്ലേറ്റിൽ ഇതേപോലെ നെയ്യൊന്ന് നന്നായിട്ട് തഴുകി കൊടുക്കും. ഇതേപോലെ കുറച്ച് നെയ്യ് അടിയിലിട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം എന്താ വെച്ചാൽ പ്ലേറ്റിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ കൂവ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബാക്കി കുറച്ച് നെയ്യ് ഇതിലിട്ടിട്ട് നമ്മൾ ഇളക്കണുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം നെയ്യ് പിന്നെ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അധികം നെയ്യൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് അതേപോലെ കൂട്ടിയിട്ട് രണ്ട് പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് നല്ല കട്ടയായിട്ടുണ്ടാവും കേട്ടോ. അലുവ പീസ് പോലെ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞ ശേഷം, ചൂടാറുന്നതിൻ്റെ മുന്നേ നമുക്ക് സ്പൂണും കൊണ്ട് കോരി കഴിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പറഞ്ഞു വെച്ചാൽ ടച്ചിങ് സെറ്റ് ഇതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് പപ്പടവും പഴമൊക്കെയാണ് കേട്ടോ. പണ്ടൊക്കെ പപ്പടവും പഴമൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് പപ്പടം കാച്ചണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് അപ്പോഴേക്കും ഒരു ഏകദേശം കുറച്ച് ചൂടൊക്കെ ആറി കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് പപ്പടവും കൂവയും കൂടിയും കഴിക്കാമല്ലോ. അങ്ങനെ പപ്പടം നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കുള്ള പപ്പടമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും അമ്മ കുട്ടികൾക്ക് ചെറിയ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് ഇതാ രണ്ടുപേർക്കും പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് എന്താണെന്നറിയില്ല, അവർ കഴിച്ച് നോക്കട്ടെ, ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഞാൻ കൊടുത്തതാണ്, അവർക്ക് ഓർമ്മയില്ല. അങ്ങനെ അവർ രണ്ടുപേരേനെയും വിളിച്ച് രണ്ടുപേർക്കും പറഞ്ഞു കൊടുത്തു കേട്ടോ. പപ്പടം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് അമർത്തുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അതൊക്കെ കഴിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.